നമസ്കാരം. നടൻ ശ്രീനിവാസന്റെ മരണത്തെ തുടർന്ന് നമ്മുടെ നാട്ടിൽ പരക്കെ നടന്ന ഒരു ചർച്ചയായിരുന്നു ധ്യാൻ ശ്രീനിവാസൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നപ്പോൾ എഴുന്നേറ്റില്ല, അദ്ദേഹത്തെ ബഹുമാനിച്ചില്ല. അതൊരു പക്ഷം. വേറൊരു വിഭാഗം ആളുകൾ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഒരു ചർച്ച അതിൻ്റെ ചൂടാറി വരുന്നതേ ഉള്ളൂ. അതിനിടയ്ക്കാണ് കഴിഞ്ഞ ദിവസം മേജർ രവിയുടെ സഹോദരൻ മരണപ്പെട്ടത്. അതിനെ തുടർന്ന് പ്രമുഖരായിട്ടുള്ള നിരവധി ആളുകൾ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയിരുന്നു. സ്വന്തം സഹോദരനാണ് മരണപ്പെട്ടത്. അദ്ദേഹം അതിൻ്റെ ഒരു ആഘാതത്തിലാണ്. പൊട്ടിക്കരയുന്ന മേജർ രവിയുടെ വീഡിയോകളൊക്കെ പുറത്തു വന്നിരുന്നു. എന്താണെങ്കിലും ഇപ്പോൾ വ്യാപകമായിട്ടുള്ള ചർച്ചയ്ക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നത് ശ്രീ എം ബി രാജേഷ്, മന്ത്രിയായ എം ബി രാജേഷ് മേജർ രവിയെ ആശ്വസിപ്പിക്കാൻ എത്തിയപ്പോൾ അദ്ദേഹം ചാരു കസേരയിൽ അങ്ങനെ തന്നെ കിടന്നു. മന്ത്രി ഒന്നും മൈൻഡ് ചെയ്തില്ല. എന്തൊക്കെയോ തിരക്കിട്ട ഫോൺ സംഭാഷണത്തിൽ ഏർപ്പെട്ടിരുന്നു. അത് മോശമായി പോയി. ശത്രുവായാലും വീട്ടിൽ വന്നപ്പോൾ പ്രത്യേകിച്ച് അനുശോചനം അറിയിക്കാൻ വരുമ്പോൾ അദ്ദേഹത്തോട് മാന്യമായിട്ട് പെരുമാറാമായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും ഇപ്പോൾ വളരെ വേദനയോടുകൂടി സോഷ്യൽ മീഡിയയിലാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി എനിക്ക് തോന്നുന്നത് നമ്മൾ, അതായത് നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും മരണപ്പെട്ട് കിടക്കുമ്പോൾ നമ്മൾ എങ്ങനെ ആതിഥ്യ മര്യാദ വരുന്ന ആളുകളോട് കാണിക്കണം എന്ന കാര്യത്തിൽ വിശദമായിട്ടുള്ള ഒരു ക്ലാസ് നാട്ടുകാർക്ക് എടുത്തു കൊടുക്കണം. ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം കൊടുക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് വളരെ അത്രത്തോളം ഒരു പ്രധാനപ്പെട്ട വിഷയമായി ആളുകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആരെങ്കിലും മരിച്ചു കിടക്കുമ്പോൾ നമ്മൾ ഏറെ നാൾ കൂടിയിരുന്ന് കാണുന്ന ഒരു സുഹൃത്താണെങ്കിലും നമ്മുടെ അടുത്തേക്ക് ആശ്വസിപ്പിക്കാൻ എത്തിയാൽ ആ എത്ര നാളായുടെ കണ്ടിട്ട് ഒരു സെൽഫി എടുത്തിട്ടേ പോകാവുള്ളൂ കേട്ടോ, അവിടെ വെയിറ്റ് ചെയ്യണം എന്നൊക്കെ നമ്മൾ പറയുമോ? അതിനുള്ളൊരു മാനസികാവസ്ഥ നമുക്കുണ്ടായിരിക്കുമോ? പിന്നെ ഈ മേജർ രവിയുടെ വിഷയത്തിൽ ഈ ഫേസ്ബുക്ക് വീഡിയോയ്ക്ക് താഴെ മേജർ രവിയുടെ ഒരു അയൽവാസി ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാട്ടുകാരും ഇതിനെ വിമർശിക്കേണ്ട ആവശ്യമില്ല. എം ബി രാജേഷ് വന്ന് ഏറെ നേരം ഇവർ സംസാരിച്ചതിന് ശേഷം, മേജർ രവിയുമായി സംസാരിച്ചതിന് ശേഷം ശവശരീരം കാണാൻ വേണ്ടി അകത്ത് പോയതാണ്. പോയിട്ട് തിരിച്ചു വന്ന് അദ്ദേഹത്തിന്റെ അടുത്ത് ഇരിക്കുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. അവർ രണ്ടുപേരും നല്ല സൗഹൃദത്തോടെയാണ് സംസാരിച്ചത്, ഒരു പ്രശ്നവുമില്ല. നാട്ടുകാർക്കാണ് വലിയ അസുഖം എന്നുള്ള രീതിയിൽ ഈ മേജർ രവിയുടെ ഒരു അയൽവാസി ഈ വീഡിയോയ്ക്ക് താഴെ ഒരു കമന്റ് പങ്കുവച്ചിട്ടുണ്ട്. ആ കമന്റും അങ്ങ് വിട്ടേക്കും. ഇനി അദ്ദേഹം മൈൻഡ് ചെയ്തില്ല എന്ന് തന്നെ ഇരിക്കട്ടെ. ഒരു മരണ വീട്ടിൽ വരുമ്പോൾ ആരെങ്ങനെ ഒരാളോട് പെരുമാറണം എന്ന കാര്യത്തിൽ നമ്മൾ ആരും കൃത്യമായിട്ടുള്ള നിയമങ്ങളും രീതികളും ഒന്നും വെച്ച് കൊടുക്കരുത്. അത് അത് ശരിയല്ല. നമ്മൾ ക്ഷണിച്ചിട്ട് വരുന്ന ഒരു വിവാഹത്തിനോ അല്ലെങ്കിൽ ഒരു പിറന്നാൾ പാർട്ടിയോ മറ്റേതെങ്കിലും ഒരു ചടങ്ങിനൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ക്ഷണിച്ച ആളുകൾ വരുമ്പോൾ അവരെ കണ്ടാൽ നമ്മൾ അതുപോലെ ആതിഥ്യ മര്യാദ കാണിക്കണം, അവരെ സ്വീകരിക്കണം, അവരോട് സംസാരിക്കണം, വേണ്ടത് കൊടുക്കണം, അവരെ സൽക്കരിക്കണം, അതൊക്കെ ശരി. പക്ഷെ ഒരു മരണ വീട്ടിൽ അല്ലെങ്കിൽ ഒരു ദുരന്ത ഭൂമിയിലൊന്നും ഇത് മറ്റൊരാളിൽ നിന്ന് ഒരാളും പ്രതീക്ഷിക്കരുത്. അങ്ങനെ പ്രതീക്ഷിക്കുന്നത് കാണിക്കുന്നത് നമ്മുടെ നിലവാരമില്ലായ്മയാണ്. അവരേത് മാനസികാവസ്ഥയിലായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. ചിലർ വേറൊരു ലെവലിലേക്ക് പോകും.
അയാൾ ഇനി തുടർന്ന് എൻ്റെ ജീവിതത്തിൽ ഇല്ല എന്നുള്ള ഒരു സംഗതി ഉൾക്കൊള്ളാനാകാതെ പോലും നിൽക്കുന്ന ആ സമയത്ത് കണ്ണിൽപ്പെടുന്ന ആരെയും ഇന്ന ആളാണ്, വലിയവനാണ്, ചെറിയവനാണ്, എൻ്റെ മറ്റേ ആളാണ്, എനിക്ക് ഏറ്റവും അടുത്ത ആളാണ്, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു തന്ന ആളാണ്, ഞാൻ നന്ദി കാണിക്കണം, സ്നേഹം കാണിക്കണം, സൽക്കരിക്കണം എന്ന കാര്യങ്ങളൊന്നും അവരുടെ മനസ്സിലുണ്ടാവില്ല. അതൊന്ന് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഒരു നഷ്ടത്തിന്റെ വേദനയിൽ നിന്ന് പൂർണ്ണമായിട്ടും മുക്തമാകുന്നതിന് മുമ്പ് അവരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൂടി വിമർശിച്ചുകൂടി നമ്മൾ വേദനിപ്പിക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ധ്യാൻ ശ്രീനിവാസന്റെ കാര്യത്തിലും ഇതേ കാര്യങ്ങൾ, ഈ വിഷയം വിശദമായിട്ട് തന്നെ ഞാൻ ചർച്ച ചെയ്തതാണ്. അതിൽ ഞാൻ പറഞ്ഞതുപോലെ പൊട്ടിക്കരയുന്ന രംഗങ്ങൾ, ഏറ്റവും വേണ്ടപ്പെട്ടവർ മരണപ്പെട്ട് കിടക്കുമ്പോൾ പൊട്ടിക്കരയുന്ന രംഗങ്ങൾ സൂം ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് വിൽക്കുന്നതിനോട് ആർക്കും ഒരു വിയോജിപ്പുമില്ല, അല്ലെ? ഈ മേജർ രവിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. സഹോദരൻ മരണപ്പെട്ട് കിടക്കുമ്പോൾ വളരെ വികാരാധീനനായ അദ്ദേഹത്തെ കാണപ്പെട്ടു, പൊട്ടി പൊട്ടി കരയുകയാണ്. അതൊക്കെ വളരെ അടുത്ത് സൂം ചെയ്ത് കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതും ചുണ്ടുകൾ വിതുമ്പുന്നതും കവിളുകൾ വിറയ്ക്കുന്നതും ഒക്കെ എടുത്തിട്ട് ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ട് വിൽക്കുകയാണ്. അപ്പോൾ കുറേ ആളുകൾ പറയും ഇതൊക്കെ ഇവരൊക്കെ എടുത്തിടുന്നത് കൊണ്ടല്ലേ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന്. നമ്മുടെ ഏറ്റവും അടുത്ത ഒരാൾ മരണപ്പെട്ടു പോകുമ്പോൾ ഒരാൾക്കുണ്ടാകാവുന്ന വേദന എത്രത്തോളമാണ്, പ്രകടിപ്പിക്കുന്ന വികാരങ്ങൾ എത്രത്തോളമായിരിക്കും എന്നൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അത് പകർത്തിയെടുത്ത് അത് അവരുടെ സ്വകാര്യതയെ മാനിക്കാതിരിക്കൽ തന്നെയാണ്. ആ വിഷയം ഞാൻ അന്ന് സംസാരിച്ചിരുന്നു. പക്ഷെ അതിലൊന്നും ആളുകൾക്ക് വലിയ പ്രശ്നമില്ല. പറയുന്നത് മുഴുവൻ മരണ വീട്ടിൽ ഒരാൾ വരുമ്പോൾ എങ്ങനെ നമ്മൾ അവരെ സ്വീകരിക്കണമെന്നാണ്. എന്തെങ്കിലും ഒരു യുക്തി ഒന്ന് ഒന്ന് ഇരുന്ന് ആലോചിച്ചാൽ എന്തെങ്കിലും യുക്തി ആ കാര്യത്തിലുണ്ടോ? മരണത്തിന്റെ അന്നല്ല, രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ ഒരാൾ ആ വീട്ടിലേക്ക് ചെന്നാലും അത്രയും വേണ്ടപ്പെട്ടവരാണെങ്കിൽ നമ്മൾ ആ ഒരു വിയോഗത്തിൽ നിന്ന് മുക്തരായിട്ടുണ്ടാവില്ല. നമുക്ക് ആരെയും നോക്കി ചിരിക്കാനോ സ്വീകരിക്കാനോ ഉള്ള മാനസികാവസ്ഥ അപ്പോൾ ഉണ്ടാകില്ല. ഈ മനുഷ്യരൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ നിങ്ങളുടെ ആരുടെയും വീടുകളിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകൾ മരണപ്പെട്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന ആരുടെയെങ്കിലും വേണ്ടപ്പെട്ടവർ മരണപ്പെട്ട് കിടക്കുമ്പോൾ നിങ്ങളിങ്ങനെ സംസാരിക്കാനും ചിരിക്കാനും കളിക്കാനും വിവരങ്ങൾ തിരക്കാനും ഒക്കെ പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ ബഹുമാനം കാണിക്കേണ്ട ആളാണ് എന്നൊക്കെ നമ്മൾ മുൻകൂട്ടി കണ്ട് അപ്പോൾ നമ്മുടെ മൈൻഡ് അവിടെ വർക്ക് ചെയ്യാറുണ്ടോ? എനിക്കവിടെ എനിക്കങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് ഉണ്ടാകാത്ത ആളാണ്. എൻ്റെ അച്ഛൻ മരണപ്പെട്ട് കിടന്ന സമയത്ത് എത്രയോ പേർ വന്നു, വർഷങ്ങൾ കൂടി എന്നെ കാണുന്ന ഞാൻ കാണുന്നതായിട്ടുള്ള ആളുകളൊക്കെ വന്നു. പിന്നീട് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന ഇന്ന ആളുകളെയൊക്കെ വന്നു പോയതുപോലെ ഒരു ഓർമ്മ. പിന്നീട് അവരൊക്കെ പറയുമ്പോഴും ബന്ധുക്കൾ പറയുമ്പോഴും ഒക്കെയാണ് ഇന്ന ആൾ വന്നിരുന്നു, ആ വന്നിരുന്നോ, നമുക്കറിയില്ല. ആ സമയത്ത് നമ്മുടെ മനസ്സിൽ മുഴുവൻ മരണപ്പെട്ട് കിടക്കുന്ന ആളും നമ്മളും തമ്മിലുള്ള ബന്ധം, ആ ഓർമ്മകൾ, ആ വേദന മാത്രമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വികാരങ്ങളിൽ മുങ്ങിത്താണ് കിടക്കുന്ന മനുഷ്യരോട് അല്പം കൂടി ദയവാകാമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ രാഷ്ട്രീയ നേതാക്കളൊക്കെ ഉണ്ടല്ലോ, ഇതിപ്പോൾ ഏത് പാർട്ടി, എം ബി രാജേഷ് അവിടെ ചെന്നെങ്കിൽ വളരെ നല്ല കാര്യം, സന്തോഷം. ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും നമ്മുടെയൊക്കെ വീടുകളിലൊരു മരണം നടന്നാൽ അവർ വരുന്നത് നമ്മളോടുള്ള സഹതാപത്തിൻ്റെ പേരിലോ ആ വിയോഗത്തിലുള്ള ദുഃഖം സഹിക്കാനാവാതെയോ ഒന്നുമല്ല. അവരുടേത് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മാത്രമാണ്. വ്യക്തിബന്ധങ്ങൾക്ക് വേണ്ടി പോകുന്ന, എക്സ്ക്ലൂസീവായിട്ട് പോകുന്ന ആളുകൾ ഉണ്ടായിരിക്കാം, പക്ഷെ പരമാവധി ആളുകളും ആ ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്, അത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ് പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, പ്രമുഖരാണെങ്കിലും അല്ലെങ്കിലും ഏതെങ്കിലും മരണ വീടുകളോ ദുരന്ത ഭൂമികളോ ഒക്കെ ഇവർ സന്ദർശിച്ചാൽ അതിൻ്റെ ഫോട്ടോയോ വീഡിയോ ഒക്കെ എടുത്ത് ഇവർ ഇവരുടെ ഔദ്യോഗിക പേജുകളിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്, മനുഷ്യരെ അറിയിക്കാറുണ്ട്. അറിയിക്കുന്നത് എന്തിനാണ്? എനിക്കിപ്പോൾ അവിടെ ചെന്ന് അവരെ ഒന്ന് കാണണമെന്ന് മാത്രമേ ഉള്ളെങ്കിൽ ഞാൻ അവിടെ പോയിട്ടിങ്ങ് വരികയല്ലേ ഉള്ളൂ. അതിന് പബ്ലിസിറ്റി കൊടുക്കുന്നത് എന്തിനാ? അപ്പം ഞാൻ അവിടെ പോയെന്ന് ഇവരറിയണം. എന്തിനാണ് ഇവരറിയുന്നത്? ആ എന്നാലും അവിടെ പോയല്ലോ എന്ന് തോന്നണം. ചിലപ്പോൾ ചിലർക്കെങ്കിലും ഒരു സഹതാപം തോന്നും, എന്നാലും അവിടെ പോയല്ലോ, എന്നാലും അത് ചെയ്തല്ലോ. അതിൻ്റെ പേരിൽ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാകുകയാണെങ്കിൽ അത് വാങ്ങിച്ചെടുക്കുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. പിന്നെ ഇവിടെ എന്തുമായിക്കൊള്ളട്ടെ, അയാൾ കാണിച്ചത് സംസ്കാരമില്ലായ്മയാണെന്നോ അല്ലെങ്കിൽ അയാളുടെ അഹങ്കാരം കാണിക്കുകയായിരുന്നെന്നോ എന്ന് നമുക്ക് ആധികാരികമായിട്ട് പറയാൻ ആവില്ല. അയാൾ എങ്ങനെയുള്ള ക്യാരക്ടറും ആയിക്കൊള്ളട്ടെ, അത് വേറൊരു കാര്യം. പക്ഷെ ഒരു മരണ വീട്ടിൽ ആ വേണ്ടപ്പെട്ട ആള് ആണ് മരണപ്പെട്ടതെങ്കിൽ അവരിങ്ങനെ പെരുമാറിയില്ല, അങ്ങനെ പെരുമാറിയില്ല, വെള്ളം കൊടുത്തില്ല, അല്ലെങ്കിൽ കൈ കൊടുത്തില്ല എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു സാംസ്കാരിക ശോഷണത്തിന്റെ സൂചനയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല എത്ര പേർക്ക് യോജിക്കാൻ പറ്റും എന്നൊന്നും എനിക്കറിയില്ല. ഇപ്പൊ മേജർ രവിയുടെ സ്ഥാനത്ത് ആരുമായിക്കൊള്ളട്ടെ, ചില വാർത്തകൾ ഞാൻ അവതരിപ്പിക്കുമ്പോൾ ആളുകൾ ചോദിക്കാറുണ്ട്, അതൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നെങ്കിൽ നീ ഇങ്ങനെ പറയുമായിരുന്നു, അതൊരു കോൺഗ്രസ്, ഇങ്ങനെ നോക്കിയല്ല സംസാരിക്കുന്നത്. ആരാണെങ്കിലും അത് ശരിയല്ല എന്ന് തോന്നിയാൽ ശരിയല്ലെന്നും അതാണ് ശരിയെന്ന് തോന്നിയാൽ ശരിയാണെന്നും പറയും. പറയുന്നത് എൻ്റെ മാത്രം അഭിപ്രായവുമാണ്. അതിനോട് ഏറെ പേർ യോജിക്കുന്നു എന്നതിൽ സന്തോഷം. ഏതായാലും ഈ ഒരു വിഷയത്തിൽ എൻ്റെ അഭിപ്രായത്തോടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ എഴുതും.